എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലേക്കാണ്. കോഴിക്കോട് മാങ്കാവിലേക്ക് കൗൺസിലറായിട്ടൊരു വേക്കൻസി ഉണ്ട്. യുവതി യുവാക്കളെ പരിഗണിക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഫ്രഷേഴ്സിന് സാലറി വരുന്നത് 11,000 രൂപ മുതൽ 13,000 രൂപ വരെയും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സാലറി വരുന്നത് 18,000 രൂപ മുതൽ 25,000 രൂപ വരെയുമായിരിക്കും. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എടപ്പാളിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ എടപ്പാളിലേക്ക് പാക്കിംഗ് കം സെയിൽസ് സ്റ്റാഫ് എന്നൊരു പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. SSLC ക്വാളിഫിക്കേഷനുള്ള 18-നും 25-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. 15,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എടപ്പാളിലേക്ക് തന്നെയാണ്. HR മാനേജറായിട്ട് MBA അല്ലെങ്കിൽ BBA ക്വാളിഫിക്കേഷനുള്ള മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇൻ്റർവ്യൂ സമയത്തായിരിക്കും സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് പറയുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് എടപ്പാൾ ടൗണിൽ നിന്നും 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് ഒരു പോസ്റ്റിലേക്കാണ്. ഒരു വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. IT നോളജുള്ള ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ, അതായത് നിങ്ങളുടെ സ്ഥലം കേരളത്തിൽ ഏത് ഭാഗത്താണെങ്കിലും ആ ഒരു ഏരിയയിലായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. 20,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി ഉണ്ടാവുക. ബാക്കി കാര്യങ്ങൾ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോട്ടക്കലിലേക്കാണ്. ഒരു ഷോപ്പിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒരു യുവാവിനെയാണ് ആവശ്യം. ഫ്രഷർ ആണെങ്കിൽ 10,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. ഷോപ്പിലെല്ലാം നിന്നിട്ട് എക്സ്പീരിയൻസ് ഉള്ള സെയിൽസ് സ്റ്റാഫാണ് നിങ്ങളെങ്കിൽ സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടാവുക. +2 ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. രാവിലെ 9:30 മുതൽ രാത്രി 9 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് പുത്തനത്താണിയിലേക്കാണ്. അക്കൗണ്ട്സ് ട്രെയിനിയായിട്ട് BCom ക്വാളിഫിക്കേഷനുള്ള ഒരാളെ ആവശ്യമുണ്ട്. ഫ്രഷറെയാണ് ആവശ്യം. സാലറി ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് അരീക്കോട്ടേക്കാണ്. ഒരു കഫേയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വൈകിട്ട് 4 മണി മുതൽ രാത്രി 12 മണി വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. സാലറി വരുന്നത് 500 രൂപയാണ്. ഡെയിലി ലഭിക്കും നിങ്ങൾക്ക്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് ജില്ലക്കാർക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ടൗണിലേക്കാണ്. അക്കൗണ്ടൻ്റ് ആയിട്ടൊരു യുവാവിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, ബികോം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. സാലറി 12,000 രൂപ മുതൽ 15,000 രൂപ വരെയായിരിക്കും. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി മലപ്പുറം പള്ളിക്കൽ ബസാറിലേക്കാണ്. CNC machine ഓപ്പറേറ്ററായിട്ട് എക്സ്പീരിയൻസ് ഉള്ള, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. 15,000 രൂപയ്ക്ക് മുകളിൽ സാലറി ഉണ്ടായിരിക്കും. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.